മോഹിനിയാട്ടത്തിൽ അഞ്ചു വർഷത്തെ പരിശീലനം പൂർത്തീകരിച്ച് അമീന ഷാനവാസ് ഇരിഞ്ഞാലക്കുട നടന കൈരളിയുടെ വേദിയിൽ അരങ്ങേറി. സപര്യ എന്ന് പേരിട്ടിരിക്കുന്ന മോഹിനിയാട്ട കച്ചേരി എഴുതി ചിട്ടപ്പെടുത്തിയത് അമീനയുടെ ഗുരുവും കൂടിയാട്ട കുലപതി വേണുജിയുടെ ഭാര്യയുമായ നിർമ്മല പണിക്കരാണ്.
നിർമ്മല ടീച്ചർ എഴുതി ചിട്ടപ്പെടുത്തിയ ഗീതയോതിയ ഗോവിന്ദൻ എന്ന വർണ്ണമാണ് ഏറ്റവും പ്രധാന ഇനം. രണ്ടായിരത്തി പതിനെട്ടിൽ നവരസാധന പഠനത്തിനായി വേണുജിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് പരിശീലനം തുടങ്ങിയ അമീന പിന്നീട് മോഹിനിയാട്ടത്തിൽ നിർമ്മല ടീച്ചറുടെ ശിഷ്യയായി. നേരത്തെ എറണാകുളത്ത് ശ്യാമള എം സുരേന്ദ്രന്റെ കീഴിലായിരുന്നു നൃത്ത പഠനം. മോഹിനിയാട്ടത്തിൽ സൂക്ഷ്മാഭിനയത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് ഓരോ ഇനങ്ങളും നിർമ്മല ടീച്ചർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതെന്ന് അമീന പറഞ്ഞു.
ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായി ഞാൻ അഭ്യസിച്ച് വരികയാണ്. ഞാൻ ഒത്തിരി നാളായി ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ടീച്ചറുടെ കീഴിൽ ടീച്ചർ ടീച്ചർ പഠിപ്പിച്ചു തന്നിരുന്ന എല്ലാ ഇനങ്ങളും ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുകയാണ്.
നടന കൈരളിയിൽ ദിവസങ്ങളോളം തങ്ങിയാണ് പരിശീലനം നടത്താറുള്ളത്. വിവാഹശേഷം ഭാരതാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഭരതനാട്യത്തിൽ പി ജി എടുത്ത അമീന നൃത്തരംഗത്ത് സജീവമാണ്. ആരോഗ്യ വിഭാഗം സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷിന്റെ ഭാര്യയായ അമീന അന്തരിച്ച മുൻ എം പി എം ഐ ഷാനവാസിന്റെ മകളാണ്. അമീനയുടെ ഏകമകൾ ഐഷ ഡൽഹിയിൽ ബിരുദ വിദ്യാർത്ഥിനിയാണ്. T C V Irinjalakuda.